അപ്പൊ മസ്ജിദിന്റെ ചുറ്റും നമ്മൾ തുളസിയുടെയും റോസാപ്പൂവിന്റെയും യാസ്മിന്റെയും അതുപോലെയുള്ള ഔഷധവും സുഗന്ധവും ഒക്കെ നൽകുന്ന നല്ല നല്ല ചെടികൾ വെക്കണം. ഇത് സുന്നത്താ. ഈ മയ്യത്തിന്റെ ഖബറിന്റെ മുകളിലൊക്കെ തന്നെ നല്ല മൈലാഞ്ചിയുടെയും അതുപോലെ തുളസിയുടെ, തുളസി ഏറ്റവും നല്ല ഒരു സുഗന്ധമാണ്, റൈഹാൻ. വകാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു റൈഹാൻ. നബി തങ്ങൾക്ക് റൈഹാൻ വലിയ ഇഷ്ടമായിരുന്നു. തുളസി വീട്ടിന്റെ മുന്നിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള ഉദ്യാനം മദീനയില് അക്കാലത്ത് റസൂലുള്ളാഹി തങ്ങൾ അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു, പരിസ്ഥിതിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, നാടിന്റെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി. എന്നിട്ട് അവർ റിപ്പോർട്ട് കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞതൊന്ന്, വാദി ബുത്ഹാൻ എന്ന് പറയുന്ന ഈ നദി ദിശ തിരിച്ചൊഴുക്കണം. ഇപ്പോൾ ഒഴുകി വരുന്ന ദിശയിലൂടെ വെയിൽ കൊള്ളുന്നത് കൃത്യമായിട്ടല്ല, അതുകൊണ്ടാണ് അതുകൊണ്ട് ഇത് ഡൈവേർട്ട് ചെയ്യണം. അങ്ങനെ നബി തങ്ങൾ ഓർഡർ കൊടുത്തു. ആ പുഴ ഡൈവേർട്ട് ചെയ്തു. ഒരാഴ്ച കൊണ്ടത് ശുദ്ധിയായി. കാറ്റും വെളിച്ചവും അനുസരിച്ചാണ് നമ്മുടെ കിണറ്, വീട്. എന്തിനാണ് പറമ്പ് വീട് നോക്കുന്ന ആളുകൾ ഇങ്ങോട്ട് മുഖം വേണം, അടുക്കള ഇപ്പുറത്ത് വേണമെന്നൊക്കെ പറയുന്നത് നാടിന്റെ കാറ്റിന്റെ ദിശ അനുസരിച്ചാ. കാറ്റ് വരുന്ന ഭാഗത്ത് അടുക്കളയായാൽ അടുക്കള എന്നുള്ള ഗ്യാസും പുകയൊക്കെ വരാന്തയിലേക്ക് വരും. അപ്പൊ വീട്ടിലെ ആളുകൾക്ക് ശ്വാസം മുട്ടുണ്ടാകും. അപ്പൊ കാറ്റിന്റെ എക്സിറ്റ് ഭാഗത്താണ് അടുക്കളയുണ്ടാകേണ്ടത്. ടോയ്ലറ്റുകൾ സംവിധാനിക്കേണ്ടത് അങ്ങനെയാ. ഏത് വീട്ടിലും വീടിന്റെ സക്കാത്ത് വീട്ടിൽ അതിഥികൾക്കൊരു റൂമുണ്ടാവുക എന്നതാണ്. വീട്ടിൽ അതിഥികൾക്ക് വരുന്ന റൂം കയറി വരുന്ന സ്ഥലത്ത് തന്നെയായിരിക്കണം. ടോയ്ലറ്റ് ഉണ്ടാകണം. ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വന്നാൽ ആദ്യം തന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കുകയല്ല വേണ്ടത്. ആദ്യം ചോദിക്കേണ്ടത് ഫാരിഗാകണമോ, ഫ്രഷ് ആകണമോ, വുളൂ ചെയ്യണമോ എന്ന് ചോദിക്കണം. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഷാഫി ഇമാം മക്കയിൽ പഠിക്കുന്ന കാലത്ത് എക്സലന്റ് സ്റ്റുഡന്റ് ആയതുകൊണ്ട് അവിടുത്തെ ഉസ്താദ് പറഞ്ഞു, ഷാഫിക്ക് കുറച്ചും കൂടെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകണം, അതുകൊണ്ട് മദീനയിൽ മാലിക് ഇമാമിന്റെ ദർസുണ്ട്, അവിടെ പോകണം എന്ന് പറഞ്ഞു. മക്കയിലെ ഗവർണറുടെ എഴുത്തുമായി മദീനയിലേക്ക് പറഞ്ഞയച്ചു, റെക്കമെൻഡ് ലെറ്ററുമായി. മാലിക് ഇമാം വാങ്ങി കത്തൊക്കെ അവിടെ വെച്ചു. റെക്കമെൻഡിന്റെ അഡ്മിഷൻ ഒന്നും ഇവിടെ നടക്കൂല. നന്നായി ഒരു ഇന്റർവ്യൂ നടത്തി. ഷാഫി ഇമാം നല്ല കുട്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ദർസിൽ അഡ്മിഷൻ കൊടുത്തത്.
അപ്പൊ ഷാഫി ഇമാം പറയാണ്, എനിക്ക് ഗസ്റ്റ് റിലേഷന്റെ ഏറ്റവും വലിയ ആദാബുകൾ ആദ്യത്തെ ഇന്റർവ്യൂവിന്റെ ദിവസം തന്നെ മാലിക് ഇമാമ പഠിപ്പിച്ചു തന്നു. വന്നപ്പോ തന്നെ എന്നെ ടോയ്ലറ്റ് കാണിച്ചു തന്നു. അങ്ങനെ ടോയ്ലറ്റിൽ പോയി വൃത്തിയായി പുറത്തു വന്ന്, അപ്പൊ അവിടെ കിണ്ടിയിൽ വെള്ളമുണ്ട്, വുളൂ ചെയ്തു. അത് കഴിഞ്ഞപ്പോ എനിക്കൊരു മുസല്ലിട്ടെന്നു, ഇവിടെ നിസ്കരിക്കാം എന്ന് പറഞ്ഞു. അതാണ് ഗസ്റ്റ് വന്നാൽ ആദ്യം ചെയ്യേണ്ടത്. കാരണം യാത്ര കഴിഞ്ഞ് വരുന്നവൻ ആദ്യം വയറ്റിൽ ഉള്ളത് കളഞ്ഞിട്ടല്ലേ പിന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കേണ്ടത്. അതിനുശേഷം കുടിക്കാൻ കൊടുക്കണം, വെള്ളം കൊടുക്കണം, പിന്നെ തിന്നാൻ കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ അവിടെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഈ ആദാബ് എനിക്ക് ഫസ്റ്റ് ദിവസം തന്നെ പഠിപ്പിച്ചു തന്നു. അപ്പൊ അതിഥികൾ വരുന്ന ഭാഗത്ത് തന്നെ ഒരു ടോയ്ലറ്റ് ഉണ്ടാകണം. അത് ഹോസ്പിറ്റൽ ടോയ്ലറ്റുകളാകരുത്. ഹോസ്പിറ്റൽ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? ഈ കസേര പോലത്തെ, ഏ ചിലരതിന് യൂറോപ്യൻ എന്ന് പറയും. യൂറോപ്യൻ അല്ല അത്, അത് ഇന്ത്യയിലുണ്ട് യൂറോപ്പിലുണ്ട്. അതിന്റെ പേര് രോഗി ടോയ്ലറ്റ് എന്നാണ്, പേഷ്യൻസ് ടോയ്ലറ്റ്. രോഗികളല്ലാത്തവർക്ക് നിലത്ത് കാലിന്റെ മുകളിൽ പതിഞ്ഞിരിക്കാൻ പറ്റുന്ന അതാണ് സുന്നത്തായ രീതിയിൽ ഉള്ള ടോയ്ലറ്റ്. മദ്രസയിൽ പഠിപ്പിച്ചു കൊടുക്കും ആദാബുൽ ഖലായിൽ ഇടത്തെ കാലിന്റെ മുകളിൽ ചാരിയിരിക്കണം എന്ന്. വീട്ടിൽ ചെല്ലുമ്പോ ഈ പാത്രത്തിൽ മൂത്രമൊഴിക്കാനാ. അപ്പൊ കുട്ടികൾ വിചാരിക്കുന്നത് എന്ത് സുന്നത്താ പഠിപ്പിച്ചതെന്ന്. ഹെൽത്തി പീപ്പിളായി ജീവിക്കണമെങ്കിൽ ഹെൽത്തി ലിവിങ് വേണം, ആരോഗ്യമുണ്ടവനെ പോലെ ജീവിക്കണം. സൂക്കേടുകാർക്കുണ്ടാക്കിയ ടോയ്ലറ്റ് രോഗമില്ലാത്തവർ ഉപയോഗിച്ചാൽ അവരും രോഗികളായി മാറും. അപ്പൊ മസ്ജിദിൽ കസേര ഉപയോഗിക്കാൻ തുടങ്ങും. കസേര ഉപയോഗിക്കലൊക്കെ ഇന്നിപ്പോ വളരെ ഈസിയാ. ഓടി വന്നിട്ട് കസേരന്റെ മുകളിൽ ഇരുന്നിട്ടാ നിസ്കരിക്കുക. കാരണം മൂപ്പര് ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പൊ കാര്യമായ ആളെ ഒരു കസേരൊന്നും ഇല്ലാതെ നിസ്കരിക്കാൻ പറ്റൂല. കസേരയിൽ നിസ്കരിക്കരുത്, നിലത്ത് നിസ്കരിക്കണം. നിലത്താണ് സുജൂദ് ചെയ്യേണ്ടത്. ഇതൊക്കെ വളരെ ഈസിയായിട്ട് എടുത്തിരിക്കുകയാ. ഈ പറയപ്പെട്ട ഹോസ്പിറ്റൽ ടോയ്ലറ്റ് ഉപയോഗിക്കുന്ന കാരണം കൊണ്ടാണ് മനുഷ്യന്റെ കാൽമുട്ട് കേടുവന്നു പോകുന്നത്. അതിരിക്കട്ടെ, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ആ കൊടുത്ത സ്വീകരണത്തിൽ നിന്ന് വന്ന ഒരു അധ്യാപനം അതാണ്. അപ്പോ മസ്ജിദിന്റെ പരിസരത്തും ഇങ്ങനെ ടോയ്ലറ്റുകൾ സംവിധാനിച്ചിട്ടുള്ളത് മസ്ജിദിലേക്ക് വരുന്ന ആളുകൾ ഉള്ളും പുറവും ശുദ്ധിയാകണം. ശരീരത്തിൽ നിന്നുള്ള മാലിന്യങ്ങളൊക്കെ കളഞ്ഞ് പരമാവധി കളഞ്ഞിട്ട് വേണം. പിന്നെ കൈകാലുകളൊക്കെ കഴുകി വുളൂ ചെയ്ത് ശുദ്ധിയായിട്ട് ഉള്ളിലേക്ക് കയറുമ്പോൾ മനസ്സും ശുദ്ധിയാകണം. എല്ലാ ചിന്തകളും ഒഴിവാക്കി വെച്ചിട്ട് വേണം മസ്ജിദിലേക്ക് കയറി വരാൻ.